GLPS Payyanadam സ്കൂൾ റേഡിയോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കൃഷ്ണകുമാർ മാഷ്. ഏവർക്കും കഥക്കൂടിൻ്റെ 17-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർണമായ സ്വാഗതം. കൂട്ടുകാരെല്ലാം കഥ കാത്തിരിക്കുകയാണല്ലേ? ഇന്നത്തെ കഥ പഴയ നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നും എടുത്തതാണ്. കഥയുടെ പേര് ആദ്യത്തെ ഖലീഫ. കഥയിലേക്ക് കടന്നാലോ? ഇസ്ലാം മത പ്രവാചകനായ മുഹമ്മദ് നബിയുടെ പ്രിയ ശിഷ്യരായിരുന്നു അബൂബക്കറും ഉമറും. ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് അബൂബക്കറാണ്. തനിക്കുള്ളതെല്ലാം ത്യജിച്ചും പ്രവാചകനെ സഹായിക്കാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. സേവന തൽപരനായിരുന്ന ഉമറിന് പോലും ത്യാഗി എന്ന നിലയിൽ അബൂബക്കറിനൊപ്പം എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒരിക്കൽ പൊതുകാര്യങ്ങൾക്ക് വേണ്ട മുതൽ ശേഖരിക്കാനായി നബി സംഭാവനകൾ ആവശ്യപ്പെട്ടു. പ്രവാചകന്റെ അഭിലാഷം ഗ്രഹിച്ച ഉമർ ഇങ്ങനെ വിചാരിച്ചു: ദൈവകാര്യത്തിന് ധനം ചെലവ് ചെയ്യേണ്ട അവസരങ്ങളിലെല്ലാം അബൂബക്കർ എന്നെ കവച്ചു വെക്കാറുണ്ട്. ഇത്തവണ അദ്ദേഹം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കൊടുക്കും. ഉമർ തൻ്റെ സ്വത്തുക്കൾ മുഴുവനും രണ്ടായി ഭാഗിച്ചു. ഒരു ഭാഗം കുടുംബത്തിനു വേണ്ടി നീക്കിവെച്ചു. മറ്റേ ഭാഗം പൊതുകാര്യ നിധിയിലേക്കും നൽകി. നിങ്ങളുടെ കുടുംബത്തിന് വല്ലതും ബാക്കി വെച്ചോ ഉമർ? ബഹുമാന്യനായ പ്രവാചകൻ അന്വേഷിച്ചു. ഉവ്വ് തിരുമേനി, ഉമർ ഉത്തരം പറഞ്ഞു. എത്രത്തോളം? എൻ്റെ സ്വത്ത് രണ്ടായി പകുത്തതിൽ ഒരു ഭാഗം. ഈ സംഭാഷണം കഴിഞ്ഞ് ഏറെ താമസിയാതെ അബൂബക്കർ തൻ്റെ സംഭാവനയുമായി വന്നു ചേർന്നു. തനിക്കുണ്ടായിരുന്ന സർവധനവും നബിയുടെ മുമ്പിൽ സമർപ്പിച്ചു. ഉമറിനോട് ചോദിച്ച ചോദ്യം തന്നെ പ്രവാചകൻ ആവർത്തിക്കുകയുണ്ടായി. താങ്കളുടെ കുടുംബാവശ്യത്തിന് എന്താണ് നീക്കിവെച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട അബൂബക്കർ? അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു: അള്ളാഹുവേയും പ്രവാചകനെയും അവർക്ക് നീക്കിവെച്ചിട്ടുണ്ട്. മഹാത്മാവായ ഈ നബി ശിഷ്യനെ പ്രവാചകന്റെ നിര്യാണത്തിന് ശേഷം ആദ്യത്തെ ഖലീഫയായി തെരഞ്ഞെടുത്തു.
ആ സ്ഥാനത്തിന് അദ്ദേഹം നിസ്സംശയം അർഹനായിരുന്നു. എന്നാൽ ഹൃദയം നിറഞ്ഞ വിനയത്തോടുകൂടി അബൂബക്കർ ആ പദവി സ്വീകരിച്ചത്. ആ സന്ദർഭത്തിൽ ചെയ്ത പ്രസംഗം ഇങ്ങനെ സംഗ്രഹിക്കാം. സഹോദരങ്ങളെ, അള്ളാഹുവാണെ ഖലീഫ ആകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ജനങ്ങൾക്ക് വല്ല കുഴപ്പവും വരുമോ എന്ന് ഭയപ്പെട്ടാണ് ഈ മഹാഭാരം വഹിക്കാൻ ഞാൻ പ്രേരിതനായത്. ഇത് എന്നെ തീരെ സന്തോഷിപ്പിക്കുന്ന കാര്യവുമല്ല. കരുണാനിധിയായ ദൈവത്തിൻ്റെ തുണയില്ലാതെ ഇക്കാര്യം നിർവഹിക്കാൻ സാധ്യമല്ല. ഞാൻ സന്മാർഗത്തിൽ കൂടി ചരിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സഹായിക്കുക. നേരെ മറിച്ച് ഞാൻ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് കാണിച്ചു തരികയും തിരുത്തുകയും ചെയ്യുക. പ്രസംഗം പോലെ തന്നെയായിരുന്നു അബൂബക്കറിൻ്റെ പ്രവൃത്തികളും. ഖലീഫയായിരുന്ന കാലമത്രയും അദ്ദേഹം പ്രജകളുടെ നന്മയും ക്ഷേമവും ലാക്കാക്കി പ്രയത്നിച്ചു. ഖജനാവിലുള്ള സമ്പത്ത് മുഴുവനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഖലീഫ ചെലവഴിച്ചു. അനാഥരുടെ കണ്ണീർ തുടച്ചു മാറ്റുക ഒരു ജീവിതവ്രതമായിരുന്നു അദ്ദേഹത്തിന്. മരണം ആസന്നമായ കാലത്ത് ഖലീഫ അബൂബക്കർ ചുറ്റുപാടും നിന്നിരുന്നവരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അധികാരം ഏറ്റെടുത്തത് മുതൽ സുഖകരമായ ഭക്ഷണമോ വസ്ത്രമോ ഉപയോഗിച്ചിട്ടില്ല. പൊതുവകയായി ഒരു അടിമയും ഒരു ഒട്ടകവും ഒരു വസ്ത്രവും ഇവിടെയുണ്ട്. ആ പൊതുമുതൽ ഉമറിൻ്റെ സന്നിധിയിൽ എത്തിച്ചു കൊടുക്കാൻ പ്രിയപുത്രിയായ ഐഷയെ അദ്ദേഹം ചുമതലപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനായ ആദ്യത്തെ ഖലീഫ അബൂബക്കർ എത്രമാത്രം നന്മ നിറഞ്ഞ വഴികളാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അദ്ദേഹം മുന്നോട്ട് നമുക്ക് കാണിച്ചു തന്ന നേരിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുക, നന്മയുടെ പാതകളിലൂടെ സഞ്ചരിക്കുക. എങ്കിൽ നിങ്ങളേവരും ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരിക്കും. കുട്ടികളെ, നിങ്ങളേവരും നന്മയുള്ള ഹൃദയത്തിന് ഉടമകളായി മാറട്ടെ. നന്മയുടെ പാതയിലൂടെ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നവരായി മാറട്ടെ എന്ന ആശംസയോടെ കഥക്കൂടിൻ്റെ 16-ാം ദിനം ഇവിടെ സമാപിക്കുന്നു.